കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയതും ശക്തവുമായ നീക്കമാണ്. തൃശൂർ പ്രസ് ക്ലബിന്റെ വോട്ട് വൈബ് പരിപാടിയിൽ വെച്ചാണ് ഈ അപ്രതീക്ഷിത പ്രഖ്യാപനം ഉണ്ടായത്. ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി നിയമസഭാ അക്കൗണ്ട് തുറന്നുകൊടുത്ത നേമം മണ്ഡലത്തെ പാർട്ടി എത്രമാത്രം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ഈ നീക്കം അടിവരയിടുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിനോട് കടുത്ത പോരാട്ടത്തിനൊടുവിൽ പരാജയപ്പെട്ടെങ്കിലും ശക്തനായ പോരാളി എന്ന തന്റെ പ്രതിച്ഛായ രാജീവ് ചന്ദ്രശേഖർ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നേമത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം നൽകുമെന്നത് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിൽ നേമം മണ്ഡലത്തിന് ബി ജെ പിക്ക് ഒരു വൈകാരികമായ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി പതിനാറ് വരെ കേരള നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാതെ നിലനിന്നിരുന്ന ബി ജെ പിക്ക് നേമം മണ്ഡലമാണ് ആദ്യമായി വാതിൽ തുറന്നുകൊടുത്തത്. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിലാണ് ബി ജെ പി സീനിയർ നേതാവായ ഒ രാജഗോപാൽ ഇവിടെ വിജയിച്ചത്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ വി ശിവൻകുട്ടിയെയാണ് രാജഗോപാൽ അന്ന് പരാജയപ്പെടുത്തിയത്. രാജഗോപാൽ അറുപത്തേഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകൾ, വി ശിവൻകുട്ടി അൻപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ, വി സുരേന്ദ്രൻ പിള്ള പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകൾ, രാജഗോപാൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് നിയമസഭയിൽ ബി ജെ പിയുടെ ആദ്യ അക്കൗണ്ട് തുറന്നു.